ഗ്രൈൻഡർ എണ്ണൂറ്റമ്പത് രൂപ.
വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഗ്രൈൻഡർ.
വേറെ എണ്ണൂറ്റമ്പത്. ഡ്രില്ലിംഗ് മെഷീൻ എണ്ണൂറ്റമ്പത് രൂപ.
എണ്ണൂറ്റമ്പത് രൂപ.
ബാറ്ററിയിൽ യൂസ് ചെയ്യുന്ന ഡ്രില്ല് ആയിരത്തി മുന്നൂറ്.
ആ ഓ അടിപൊളി.
എട്ടായിരം വില വരുന്ന കാർ വാഷ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
എവിടെയും കിട്ടില്ല.
എമ്മാതിരി ലാഭം. ആർട്ടിഫിഷ്യൽ മഴയും പെയ്യിക്കാം.
അത് കാണില്ല.
ആഹാ വാ, വെരി ഗുഡ്. പൊളി. എത്ര രൂപ കൊടുക്കേണ്ടി വരും മിനിമം കേട്ടോ? പറ.
ഇതൊരു അഞ്ച് ആറ് രൂപ എന്തായാലും
ആറ് രൂപ എന്തായാലും കൊടുക്കണം. ആറ് രൂപ ഉറപ്പായിട്ടും കൊടുക്കണം അല്ലേ?
ഈ ഒരു ബാറ്ററിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്.
ആ
ഈ രണ്ട് ബാറ്ററി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് റുപ്യാണ്. ഈ രണ്ടായിരത്തി നാനൂറ് റുപ്യ നിങ്ങൾക്ക് സെറ്റ് എല്ലാം കൂടി തരാം മൊത്തത്തിൽ.
ഓക്കെ, മൊത്തത്തില് ട്വന്റി ആ
ട്വന്റി ഹിൽറ്റി ഡ്രില്ല് ആയിരത്തി അഞ്ഞൂറ് വിത്ത് ബിറ്റോടെ, മൂന്ന് ബിറ്റ് ഉണ്ടാവും.
വിത്ത് ബിറ്റോടാ പൊളിച്ച്. അടുത്തത് ആ ഓ ഇവിടെ നിന്ന് നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് മേടിച്ചുകൊണ്ട് പോയാൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ട്വന്റി സിക്സ് രണ്ടായിരത്തി ഇരുന്നൂറ് വിത്ത് അഞ്ച് ബിറ്റോടെ.
ആയിരം രൂപ ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോയാൽ നിങ്ങൾക്ക് ലാഭം കിട്ടും.
ഫൈവ് കെ ജി ഡെമോളിഷ് മെഷീന് മൂവായിരം വിത്ത് രണ്ട് ബിറ്റോടെ.
ആ ഓക്കെ, മൂവായിരം. അടുത്തത് ഓക്കെ, ഭയങ്കര
വെൽഡിംഗ് മെഷീൻ മൂന്ന് ഇരുന്നൂറ്.
ഇപ്പം ലാഭം തന്നെ, ഭയങ്കര ലാഭമാണ്.
ലാഭമാണ് അല്ലേ? അപ്പൊ ഞാൻ വിശ്വസിച്ച സാധനം ഇപ്പൊ എനിക്ക് വിശ്വാസമായി.
ഫോർ തൗസൻഡ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മരം മുറിക്കുന്ന മുമ്പേ പോണ്ട, ഗുജറാത്ത് പോണ്ട, ഡൽഹി പോണ്ട, നമ്മുടെ കൊച്ചു കേരളത്തിൽ, ഇനി കോയമ്പത്തൂർ പോലും പോണ്ട, കൊച്ചു കേരളത്തിൽ പവർ ടൂൾസ് ഏറ്റവും വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. അമ്മാതിരി ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, ഇനി കൊല്ലത്തൊരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തുടങ്ങാം. പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പറ്റിയ നല്ല കിഡിലൻ ഐറ്റംസ് ആണ്. Same brand, same quality, same item എത്ര ഓൺലൈനിൽ വരും?
ഇതാ നോക്കിക്കോളൂ, നാനൂറ്റി എഴുപത് വിത്തൗട്ട് വാറന്റിയാണ്.
ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ.
വിത്ത് വാറന്റിയിലാണ് നിങ്ങൾക്ക് അഞ്ഞൂറ്,
പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് രൂപയുടെ ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വരും?
പന്ത്രണ്ട് അഞ്ഞൂറ് അവിടെയും കിട്ടില്ല.
നാലായിരത്തി അഞ്ഞൂറ് രൂപ ലാഭത്തിൽ നിങ്ങൾക്ക് കാർ വാഷ് വാങ്ങാൻ പറ്റും. അങ്ങ് ആകാശം മുട്ടുന്നവരെ അടിക്കാം.
അതെ,
എവിടെ വേണമെങ്കിലും വീട്ടിലെ പായൽ ക്ലീൻ ചെയ്യാം, അതുപോലെ കാർ വാഷ് ചെയ്യാം, എല്ലാം ചെയ്യാം. മൾട്ടി പർപ്പസ് യൂസ് ആണ്.
മൾട്ടി പർപ്പസ് ആണ്.
അടിപൊളി ഐറ്റം.
പായിൽ കഴുകി കഴിഞ്ഞാൽ പെയിന്റ് അടിക്കണ്ടേ, ആയിരത്തി നാനൂറ് രൂപ പെയിന്റ് അടിക്കുക.
ആ ആയിരത്തി നാനൂറ് രൂപ പായൽ കഴുകിയിട്ട് പെയിന്റ് അടിക്കാൻ ആയിരത്തി നാനൂറ് രൂപ.
പെയിന്റ് അടിക്കാനുള്ള ആളെ വിളിക്കണ്ട.
പുറത്തുനിന്ന് ഒരാളെ വിളിക്കണ്ട, നമുക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും.
നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ എയർ വരും, നമുക്ക് ഡസ്റ്റ് ഒക്കെ പോകാനായിട്ട്.
ഓക്കെ, ആ
പ്രസ് ചെയ്താൽ പെയിന്റ് വരുള്ളൂ.
ഏറ്റവും ചെറുത്.
ഇതാണ് ഏറ്റവും ചെറുത്.
ഓക്കെ, നമ്മളൊക്കെ ഓൺലൈൻ വഴി പതിനായിരം ഒക്കെ കൊടുത്ത് മേടിക്കുന്ന സാധനമാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഇത് വീടായാൽ ഇങ്ങനെ ഒരു സാധനം ആവശ്യമാണ്. പായലൊക്കെ നമ്മൾ അടിച്ച് കളയാനും ഒക്കെ ഇതുപോലൊരു സാധനം ആവശ്യമാണ്. കണ്ട, ഇത് ഇൻഡക്ഷൻ മോട്ടോർ മെഷീൻ ആണ്.
കാരണം ഇത് ഇൻഡക്ഷൻ മോട്ടോർ മെഷീനാണ്. അതെ,
രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ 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 നമ്മളല്ലേ അഞ്ഞൂറ് രൂപ കൊടുക്കണം പുറത്ത് പോയി ഒന്ന് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ആർട്ടിഫിഷ്യൽ മഴയും പെയ്യിക്കാം.
അത് കാണില്ല.
ആഹാ, ഓ വാ, വെരി ഗുഡ്. പൊളി. നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറിന്റെ എടുക്കാം, ആറായിരത്തി ഇരുന്നൂറിന്റെ വേണമെങ്കിൽ ആറായിരത്തി ഇരുന്നൂറിന്റെ എടുക്കാം. രണ്ടിന്റെയും ക്വാളിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. നേരത്തെ കണ്ട പവറും ഇപ്പൊ കാണുന്ന പവറും ഒന്ന് നോക്കിയാൽ നിങ്ങൾ പവർ വേണ്ട. അപ്പൊ നമ്മളിപ്പോ എത്തി നിൽക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മഞ്ഞക്കുളം പള്ളി റോഡിലുള്ള അഫ്രാസ് പവർ ടൂൾസിന്റെ ഒരു ഹോൾസെയിൽ മാർക്കറ്റിലാണ്. ഇവിടെ നിന്ന് ഏറ്റവും വില കുറച്ച് നമുക്ക് പവർ ടൂൾസുകളും പ്രൊഡക്റ്റുകളും വാങ്ങാൻ പറ്റും. അഫ്രാസ് പവർ ടൂൾസിന്റെ ഒരു ഷോപ്പ് നമ്മുടെ കൊച്ചിയിൽ പനമ്പള്ളി നഗറിലുണ്ട് അല്ലേ?
Panampilly Nagar metro pillar number എഴുന്നൂറ്റി അമ്പത്തി ഏഴ്.
ഇനി നിങ്ങളൊരു പുതിയ ബിസിനസ് ഐഡിയ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ കൂടിക്കും. ഇനി ഒന്നും വേണ്ട, നിങ്ങൾ സമയം മെനക്കെടുത്ത് ഇങ്ങോട്ട് വേറെ പോലും വേണ്ട, ജസ്റ്റ് ജി പേ ചെയ്തു വന്നാൽ മതി.
മതി.
അവരുടെ അഡ്രസ്സിൽ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു തരും, കൊറിയർ അയച്ചു.
നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ദേ ഇവിടെ നിന്ന് ദേ ഈ ഒരു വിശാലമായ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അമ്മാതിരി വിലക്കുറവിൽ നമുക്ക് പവർ ടൂൾസും അതും കാരിഗറിനെ പോലുള്ള ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും നമുക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. കട്ടർ ആണെങ്കിലും പ്ലെയർ ആണെങ്കിലും സ്പാനർ ആണെങ്കിലും ടൂൾസ് ആണെന്നുണ്ടെങ്കിലും ഡ്രില്ലിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിലും ഇനി വാഷിംഗ് വാഷിംഗ് ചെയ്യുന്ന മെഷീൻ ആണെങ്കിലും വാക്കിംഗ് ക്ലീനർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ മരം മുറിക്കുന്ന മെഷീൻ ആണെങ്കിലും പെയിന്റിംഗ് മെഷീൻസ് ആണെന്നുണ്ടെങ്കിലും എന്ത് വേണ്ട പവർ ടൂളിന്റെ ഏറ്റവും യൂസ്ഡ് ഐറ്റംസ് ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ സഹബ് നമുക്ക് തരും. കാരണം ഇവിടെ നിന്ന് ഒരുപാട് റെന്റൽ ഷോപ്പുകളിലേക്കും ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് വരെ ഇവിടെ നിന്നാണ് പോകുന്നത്. ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. വെൽഡിംഗ് മെഷീൻസ് വരെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ മെഷീൻസും ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം.
മന്ത്ലി ഒരു മൂന്ന് നാല് കസ്റ്റമറെങ്കിലും എൻ്റെ ഷോപ്പ് നമ്മുടെ കാരണം കൊണ്ട് ഒരു ബിസിനസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, വിജയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കൊണ്ട്
അതാണ് വലിയ സന്തോഷം. നമ്മുടെ പർച്ചേസ് ചെയ്തിട്ട് അവർ വിജയിക്കണം, അത്രേ ഉള്ളൂ.
ആ അതെ, കഷ്ടപ്പെടാൻ മനസ്സുള്ളവനാണെങ്കിൽ എവിടെ പോയാലും രക്ഷപ്പെടും.
തീർച്ചയായും
എത്ര രൂപയിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ഒരു റെന്റ് ഷോപ്പ് ആണെങ്കിൽ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെ നമുക്ക് ലാവിഷായിട്ട് നമുക്ക് ബിസിനസ് തുടങ്ങാം.
ആ
ഒരു അമ്പതിനായിരം ഉണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ആയിട്ട് തുടങ്ങാം.
ബിസിനസ് തുടങ്ങാൻ പറ്റും,
ഒരു മാസം ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെ നമുക്ക് മാർജിൻ കിട്ടും, ഒപ്പിക്കാൻ പറ്റും.
ഒപ്പിക്കാൻ പറ്റും, ഒപ്പിക്കാൻ പറ്റും. അടി ലെവലാണ്.
ഇതിപ്പോ നമുക്ക് റെന്റ് മാത്രമല്ല, നിങ്ങളൊരു ഷോപ്പ് നടത്താണ് ചെറിയ ബിസിനസ് ആണെങ്കിലും നമ്മൾ നിങ്ങൾക്ക് തരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ ആ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് പുറത്ത് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു മെഷീനിൽ തന്നെ നിങ്ങൾക്ക് ആയിരം രൂപ മാർജിൻ കിട്ടി.
ഇത് മേടിച്ചിട്ട് റെന്റിന് കൊടുത്താൽ എത്ര രൂപ കിട്ടും?
റെന്റിന് കൊടുത്താൽ മുന്നൂറ് നാനൂറ് രൂപ നമുക്ക് റെന്റ് കിട്ടും, റെന്റ് മേടിക്കാൻ പറ്റും.
റെന്റ് മേടിക്കാൻ പറ്റും. അപ്പം അപ്പം തന്നെ ഒരു മൂന്ന് പേർക്ക് റെന്റ് കൊടുത്താൽ നമുക്ക് പ്രൊഡക്റ്റ് ലാഭമായി, പിന്നെ മൊത്തം ലാഭമാണ് നമുക്ക്.
കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അത് ലാഭം.
ഇത് കംപ്ലൈന്റ് ആയി വെക്കുക, ഇത് കംപ്ലൈന്റ് ആയിട്ട് ഇതിന്റെ സ്പെയർ കിട്ടുന്നില്ലെങ്കിൽ എനിക്കിത് എന്ത് ചെയ്യും?
സ്പെയർ കിട്ടില്ലെങ്കിൽ നിങ്ങൾ മെഷീൻ വെച്ചിട്ട് വേറെ മെഷീൻ എടുക്കുക, അല്ലെങ്കിൽ പൈസ റിട്ടേൺ മേടിച്ചിട്ട് പോവാ, റിട്ടേൺ മേടിച്ചിട്ട് പോവാ.
പൈസ റിട്ടേൺ മേടിച്ചിട്ട് പോകാം. അപ്പം എന്തുകൊണ്ട് നമുക്ക് ട്രസ്റ്റ് ചെയ്യാം? കാരികാറിന്റെ ബ്രാൻഡ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
Five star brand നമ്മളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, കേരളത്തും എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല.
five star brand നമുക്ക് അവൈലബിൾ കിട്ടില്ല.
നമ്മളുടെ ഓൺ ബ്രാൻഡാണ്, നമ്മൾ മാത്രം ഡീലർ.
പക്ക ലോക്കൽ ഐറ്റംസ് ആണെന്ന് ഞാൻ പറയാം. എനിക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും സാറേ?
ലോക്കൽ ഐറ്റംസ് ആണെങ്കിൽ സ്പെയർ കിട്ടില്ല. ഒന്നാമത് നമ്മൾ സ്പെയർ കൊടുക്കുന്നുണ്ട്, ഇവിടെ യൂസ് ചെയ്ത് എല്ലാം വർക്ക് ചെയ്ത് കാണിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, കൊടുക്കുന്നത്
നമ്മളിവിടെ ഒരു ആറ് വർഷമായിട്ട് ഷോപ്പ് നടത്തുന്നതാണ്.
ആ
കസ്റ്റമർ നമുക്ക് സ്ഥിരം വരുന്ന കസ്റ്റമർ ഉണ്ട്, നിങ്ങൾ അന്വേഷിച്ചിട്ടേ വരാം,
വരുന്ന കസ്റ്റമറാണ്. അപ്പോ നിങ്ങൾ ഇനി ഒരു ബിസിനസ് ഇതേ കേരളത്തിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിസ്ട്രിക്റ്റിൽ വേണമെങ്കിലും തുടങ്ങാനുള്ള ഫുൾ സപ്പോർട്ട് ഇവർ ചെയ്തു തരും.
ചെയ്തുതരും.
ഷോപ്പ് എങ്ങനെ ചെയ്യണം, എങ്ങനെ റെന്റിന് കൊടുക്കണം, എത്ര രൂപയ്ക്ക് കൊടുക്കണം, എത്ര രൂപ ലാഭം വരും, ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് പ്രവാസി സുഹൃത്തുക്കളാണെങ്കിൽ നാട്ടിൽ വന്നത് ഇതുപോലൊരു ഷോപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ദിവസം ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ തന്നെ നമുക്ക് നഷ്ടമില്ല ആ അല്ലേ?
നഷ്ടമില്ല,
കട തുറന്ന് എന്തായാലും നമ്മുടെ സാധനങ്ങൾ പോകും, നമുക്ക് റെന്റിനും കൊടുക്കാം, അതുപോലെ കച്ചവടവും ചെയ്യാം.
എന്തായാലും പോകും.
ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ പേര്?
എൻ്റെ പേര് വിനോദ്.
വിനോദ്. ചേട്ടാ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ?
എൻ്റെ വീട് പാലക്കാടാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോഴിക്കോടാണ്.
ആ ആ
അപ്പോൾ അത് കാരണം അതിൻ്റെ ഡീറ്റെയിൽ എന്തായാലും നമ്മൾ ഇതേപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വന്നത്.
എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ലാഭമാണോ ഈ ഒരു ഐറ്റം?
ആ, എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ലാഭം തന്നെയാണ്.
ആണോ? ലാഭമാണ്. ഇത് ഇങ്ങനെയുള്ള വർക്കേഴ്സിനെ കൊണ്ട് നമുക്ക് അറിയണം നിങ്ങളെ പ്രോഡക്റ്റ് ലാഭമാണോ. ഇത് എണ്ണൂറ്റമ്പത് രൂപ ലാഭമാണോ?
ഇത് എണ്ണൂറ്റമ്പത്. മറ്റേതും ചെയ്യാൻ പറ്റില്ല, ഇത് സ്ക്രൂ ചെയ്യാല്ലേ?
ഹാമറിങ് ഓപ്ഷൻ ഉള്ളതാണ്.
എത്ര? എണ്ണൂറ്റമ്പതാ?
ആ ലാഭമാണോ?
നല്ല ലാ- നല്ല ലാഭമാണ്.
വിനോദേട്ടൻ എനിക്ക് പറഞ്ഞു തരണം, എന്നാലേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. ഇത് എത്ര രൂപ കൊടുക്കണം ഈ ബാറ്ററി വരുന്ന ഈ ഒരു ഐറ്റം പുറത്താണെന്നുണ്ടെങ്കിൽ? ഇതൊക്കെ എത്ര രൂപ കൊടുക്കണം?
രണ്ട് ബാറ്ററി ചാർജറോട്
ഇത് രണ്ട് മൂന്ന് റുപ്യ എന്തായാലും കൊടുക്കണം.
ആ മൂവായിരം രൂപ കൊടുക്കണം. ആയിരത്തി മുന്നൂറ് രൂപ.
മൂന്ന് മൂന്ന് അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്
ആ ലാഭമാണോ? ഭയങ്കര ലാഭമാണ് അല്ലേ?
ഇപ്പം ലാഭം തന്നെ, ഭയങ്കര ലാഭമാണ്.
അപ്പോൾ ഞാൻ വിശ്വസിച്ച് സാധനം ഇപ്പം എനിക്ക് വിശ്വാസമായി.
പുറത്തൊക്കെ
ഇനി രണ്ട് ബാറ്ററി സെറ്റോടാണെങ്കിൽ നമ്മൾ പുറത്ത് എത്ര രൂപ കൊടുക്കണം? ഇത് ആറ് രൂപ എന്തായാലും കൊടുക്കണം.
ഇതൊരു അഞ്ച് ആറ് രൂപ എന്തായാലും കൊടുക്കണം.
ആറ് രൂപ ഉറപ്പായിട്ടും കൊടുക്കണം അല്ലേ? എങ്കിൽ ഒന്ന് ഗസ് ചെയ്തേ ഇത് എത്ര രൂപയാണെന്ന്.
പുറത്തെത്ര റേറ്റ് അറിയില്ല.
അറിയത്തില്ല. വെറും രണ്ട് നാനൂറ്. കൊള്ളാമോ?
രണ്ട് നാനൂറാ?
അടിപൊളിയല്ലേ? അപ്പം ലാഭമാണ് നമുക്ക് ഇവിടെ.
നാനൂറ് ലാഭമാണ്.
അപ്പൊ പൊളിച്ച്. അപ്പം എന്തായാലും കസ്റ്റമർ ഇവിടെ അപ്രത്യക്ഷമായിട്ട് വിനോദം വന്നു. ഇദ്ദേഹം വിലയൊന്നും കേട്ടില്ല. ഇവിടെ വന്ന് എന്ത് എന്ത് മേടിക്കാനാ വിനോദം വന്ന?
ഒരു ഡ്രില്ല് വാങ്ങാൻ.
ഡ്രില്ല് മേടിക്കാനായിട്ട് വന്നതാണല്ലേ? ഓക്കെ, അപ്പൊ വില കേട്ടിട്ട് സന്തോഷമാണല്ലോ. ധൈര്യമായിട്ട് നമുക്ക് ട്രസ്റ്റ് ചെയ്യാം അല്ലേ?
ഓ, ധൈര്യമായിട്ട്. ഈ റേറ്റിനൊക്കെ എന്തായാലും എടുക്കുന്നു.
ആണല്ലേ? Okay okay, good good. പല ഷോപ്പുകളിലും പോയാലും ഏതെങ്കിലും മോളിൽ പോയാലും നമുക്ക് ഈ സാധനം മേടിക്കാൻ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ടൂൾസിന്റെ ഷോപ്പിലായിരിക്കും നമുക്ക് പോകണം.
അതെ അതെ,
എന്തുകൊണ്ട് നമ്മളെ ഷോപ്പുകളിൽ ഇത് ആഡ് ചെയ്തുകൂടാ?
ആഡ് ചെയ്യാം.
അതൊരു ഐഡിയ അല്ലേ?
ഐഡിയ തന്നെയാണ്
നമുക്കൊരു വരുമാനമായില്ലേ, എക്സ്ട്രാ വരുമാനം.
തീർച്ചയായിട്ടും.
സി, നമ്മൾ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാൻ ആദ്യം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ നാട്ടിൽ വന്ന്, പ്രവാസി സുഹൃത്തുക്കളെ നാട്ടിൽ വന്ന് ഞാൻ നാട്ടിൽ വന്ന് എന്ത് ചെയ്യും?
ഒരുപാട് പേര് പ്രവാസികൾ വിളിക്കുന്നുണ്ട്, നാട്ടിൽ വന്നൊരു ബിസിനസ് ചെയ്യാനായിരുന്നു, പവർ ടൂൾസിൻ്റെ ഡീറ്റെയിൽസ് വേണം പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുമുണ്ട്.
ആ
നമ്മുടെ കയ്യിൽ വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, വിജയകരമായി പോകുന്നുമുണ്ട്.
വിളിച്ചത് ആ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാം ബിൽഡിങ് വർക്കുകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്, എല്ലായിടവും ഇത് ആവശ്യം. ഇത് ഗ്യാരിഗറിന്റെ മെഷീനാണല്ലേ?
ഇതാണ് കാരിയറിൻ്റെ മെഷീനാണ്. ഇതാണ് നമ്മൾ റെൻ്റൽ ഷോപ്പിക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഇത് വന്നിട്ട് നമുക്ക് എണ്ണൂറ്റി അമ്പത് വാട്ട്സ് ആയിരത്തി എണ്ണൂറ് രൂപ വിത്ത് നിങ്ങൾക്ക് armature field coil six month വാറന്റിയോടെ വരും.
ആ ആ വാറന്റിയോടെ നമ്മൾ കൊടുക്കും അല്ലേ?
വാറന്റിയോടെ വരും.
അപ്പൊ നല്ല സാധനം കിട്ടും.
അതെ, നല്ല സാധനം കിട്ടും.
ഓക്കെ ഓക്കെ എന്നും പറഞ്ഞത് ലോക്കലൊന്നും അല്ലല്ലോ.
ലോക്കലില്ല, ലോക്കൽ നമ്മളിത് റെൻ്റൽ ഷോപ്പിക്ക് ലോക്കൽ നമ്മൾ കൊടുക്കില്ല, തീർച്ചയായും കൊടുക്കില്ല.
ഇല്ല, ലോക്കൽ കച്ചവടം നിങ്ങളില്ല, കൊടുക്കില്ല.
ഒരു ബിസിനസ്സാണ്, കൊടുക്കില്ല.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് അതിന് തന്നെ ഹെവി ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആണ്. ഇത് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. ആറ് മാസം ആർമിച്ചറും ഫീൽഡ് കോയിലും വാറന്റിയോടെ വരും.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ മൂവായിരം റുപ്യക്കാണ് സെയിൽ ചെയ്തത് സെറ്റോടെ.
ഓക്കെ.
ഈ ഒരു ബാറ്ററിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്.
ആ
ഈ രണ്ട് ബാറ്ററി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് റുപ്യാണ്. ഈ രണ്ടായിരത്തി നാനൂറ് റുപ്യ നിങ്ങൾക്ക് സെറ്റ് എല്ലാം കൂടി തരാം മൊത്തത്തിൽ.
ഓക്കെ. മൊത്തത്തിൽ
എന്നിട്ട് ഹാമറിങ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് മതിലൊക്കെ തുളയാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
മസ്കറ്റിലുള്ള ഫാദർ ലോണിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഓർഡർ ചെയ്യും, ഒരെണ്ണം കൊണ്ടുവരണേ എനിക്കിത് വേണം.
ആ
ഇപ്പൊ ഇവിടെ നിന്ന് മേടിക്കാമല്ലോ, നമ്മൾ എന്തിനാ അവിടെ പോകണം?
തീർച്ചയായിട്ടും.
ഇപ്പൊ അവിടെ നിന്ന് ഓരോരുത്തർ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയല്ലോ.
ഇവിടെ നിന്ന് കുറേ പേര് കൊണ്ടുപോകുന്നുണ്ട് ഗൾഫിക്ക്, ലക്ഷദ്വീപ്, ഗൾഫിക്ക് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാവരും അവിടെ ഇങ്ങോട്ടായിരുന്നു, ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കൊണ്ടുപോകണം. നമ്മുടെ റെന്റൽ ഷോപ്പിലേക്ക് എടുക്കുമ്പോൾ ഏറ്റവും ഹൈ ക്വാളിറ്റി എടുക്കണം. പലരും കൊണ്ടുപോയിട്ട് പലരും കൊണ്ടുപോയിട്ട് യൂസ് ചെയ്ത് പലരും പല രീതിയിലായിരിക്കും യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് മെഷീൻ കംപ്ലൈൻറ്റ് വരാം. അതാണ് അപ്പം റെന്റൽ ഷോപ്പുകാർ എന്തായാലും ശ്രദ്ധിച്ചായിരിക്കും ഒരു പ്രൊഡക്റ്റ് വാങ്ങുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ക്വാളിറ്റി ഈ പ്രോഡക്റ്റിനുണ്ട്?
അവർക്ക് വേണ്ടിയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഈ ബ്രാൻഡ് നമ്മൾ കാണിക്കുന്നത്.
കാരികാറിൻ്റെ.
കാരിയറിൻ്റെ കാരിയറിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി മെഷീൻ.
ആ okay okay
ഇതിൽ മൂന്ന് ക്വാളിറ്റി ഉണ്ട്. ഇതാണ് നമുക്ക് ഉള്ളതിൽ ലോ ക്വാളിറ്റി വരുന്നത്, carrier pro.
low quality pro plus വരും,
ഇത് കഴിഞ്ഞാൽ കാരിയർ പ്ലസ് വരും. ഇത് കഴിഞ്ഞാൽ കാരിയർ ഫൈവ് സ്റ്റാർ വരും.
ഫൈവ് സ്റ്റാർ. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഓക്കെ, ആ
കസ്റ്റമറായിട്ടുള്ള നിങ്ങൾ പറ്റിക്കപ്പെടാൻ പറ്റില്ല കൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാം കാണിച്ചു തരുന്നത്.
കാണിച്ചു തരുന്നു. അതായത് കാരിഗാറിന്റെ ഫൈവ് സ്റ്റാർ ക്വാളിറ്റി ഇതായിരിക്കണം നമ്മൾ റെന്റൽ ഷോപ്പിൽ യൂസ് ചെയ്യണം.
മൂന്ന് മോഡലുണ്ട്. റെൻ്റ് ഷോപ്പിൽ ഷോപ്പിക്ക് ഇതായിരിക്കും യൂസ്.
വീട് ആവശ്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് പോകുന്നതിൽ കുഴപ്പമില്ല.
നമുക്കിത് യൂസ് ചെയ്യാം.
അപ്പൊ ഇതാണ് ക്വാളിറ്റി.
വീട്, അതെ, വീട് ആവശ്യത്തിനും ശരി, നമ്മൾ സ്വന്തം യൂസിനും ശരി, സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നമുക്കിത് യൂസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
യൂസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
പക്ഷെ റെന്റ് ഷോപ്പിക്ക് നമുക്ക് ഇതിനെ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ റെന്റ് ഷോപ്പിക്ക് കൂടുതലും സെയിലാകുന്ന മെഷീനാണ് വെച്ചിട്ടുള്ളത്.
ഓക്കെ,
ആ ഫസ്റ്റ് ക്വാളിറ്റി മെഷീൻ തന്നെയാണ്, വെൽഡിംഗ് മെഷീനാണ്. ഇത് നമുക്ക് വാറന്റിയോടെ കൊടുക്കാൻ പറ്റും.
വെൽഡിങ്.
അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാറന്റിയോടെ കൊടുക്കാം.
ഓക്കെ ഓക്കെ ആ ആ
ബോർഡിന് മാത്രം വാറന്റി കൊടുക്കാം. പിന്നെ five K G machine, demolish machine, പൊളിക്കാനുള്ളത്.
okay ആ
ഇത് വന്നിട്ട് നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാറന്റിയോടെ കൊടുക്കും. ഇത് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ഇരുന്നൂറിന് വാറന്റിയോടെ, ഇത് രണ്ട് നാനൂറ് വാറന്റിയോടെ.
മൂന്ന് ഇരുന്നൂറ്. ആ രണ്ട് നാനൂറ് വാറണ്ടി ഓടാം.
അതെ, ഈ മെഷീൻ ഡെമോളിഷ് മെഷീൻ പതിനാറ് കെ ജി എട്ടായിരത്തി അഞ്ഞൂറ് വാറന്റിയോടെ.
ആ ഇനി ഈ ഒരു മെഷീൻ. ആ ഓക്കെ, അപ്പോൾ പാറ പൊടിക്കാനും എല്ലാം പൊളിക്കാനായിട്ട് എടുക്കുന്ന, വീട് പൊളിക്കാനൊക്കെ എടുക്കുന്ന മെഷീൻ എട്ട് അഞ്ഞൂറ് വിത്ത് വാറണ്ടി.
പൊളിക്കാനുള്ള മെഷീൻ, വീട് പൊളിക്കാൻ വരും, വാറ്റ് വാറന്റി.
ഇനി ഞാൻ പറയുന്നത് ഇതെല്ലാം ഓൺലൈനിൽ ഏറ്റവും വില കുറച്ച് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞാൽ തർക്കിക്കാൻ പറ്റുമോ?
തീർച്ചയായും തർക്കിക്കാൻ പറ്റും, കാരണം ഓൺലൈനിൽ കിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഓൺലൈനിൽ ഇതിൻ്റെ പ്രൈസ് ഒന്ന് കാണിച്ചു.
വീട് പൊളിക്കാനൊക്കെ കൂടുതലും സെയിൽ ചെയ്യുന്ന മെഷീൻ പതിനൊന്ന് കെ ജി.
സെയിൽ ചെയ്യുന്നത് പതിനൊന്ന് കെ ജി.
ആ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് വിത്ത് വാറന്റിയോടെ.
അപ്പം ഓക്കെ, ഇനി ഓൺലൈനിൻ്റെ പ്രൈസ് ഒന്ന് എടുത്ത് കാണിച്ചു. പതിനയ്യായിരത്തി നാ നാനൂറ്റി എഴുപത് രൂപ.
നാനൂറ്റി എഴുപത് വിത്തൗട്ട് വാറന്റിയാണ്. ഇത് മാത്രമല്ല, നിങ്ങൾ എല്ലാ പ്രോഡക്റ്റും ഓൺലൈനിൽ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ
ഓൺലൈനിൽ നിങ്ങൾക്ക് വാറന്റി കിട്ടില്ല, നിങ്ങൾക്ക് വാറന്റിയോടെ അത് ലാഭിക്കാം.
അപ്പം പത്ത് മൂവായിരം രൂപ നമുക്ക് ഇവിടെ തന്നെ ലാഭിക്കാം. ഓ ഓക്കെ, വെരി ഗുഡ്. ഇത് റെന്റിന് കൊടുത്താൽ നമുക്ക് എത്ര രൂപ കിട്ടും? ഈ പന്ത്രണ്ടായിരം കൊടുത്തെടുത്തിട്ട് ഇത് നമ്മൾ ഒരു ദിവസം റെന്റിന് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
റെന്റിന് നമുക്ക് ഇത് നിങ്ങളൊരു രണ്ടാഴ്ച റെന്റിന് കൊടുത്താൽ നിങ്ങൾ കൊടുത്ത പൈസ കിട്ടും.
റെന്റ് കൊടുത്ത പൈസ കിട്ടും.
മാസം ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെ നമുക്ക് ബെനിഫിറ്റ് വരുന്നുണ്ട്.
വാവ്. ആ ഏൺ ചെയ്യുന്നവരുണ്ട്.
ഇതിൽ കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് കാരിയറിന്റെ എല്ലാ പ്രോഡക്റ്റിനും നിങ്ങൾക്ക് റേറ്റ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതിന് അവർ ഓൺലൈനിൽ ഇനി കയറി ചെക്ക് ചെയ്തിട്ട് അപ്പൊ കാരികാറിന്റെ പ്രൊഡക്റ്റുകളൊക്കെ വരുന്നത് ഇതെത്ര രൂപ പറഞ്ഞത്?
ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാലും പറയാം. ഇത് നമുക്ക് നാലായിരത്തി അറുന്നൂറ് വിത്ത് വാറന്റിയോടെ വരും.
നാലായിരത്തി അറുന്നൂറ്. ഇതിനകത്ത് എത്ര രൂപ വരുന്നുണ്ട്?
ഇത് ഏഴ് ഇരുന്നൂറ് വരുന്നുണ്ട്.
ഏഴ് ഇരുന്നൂറ് വരുന്നുണ്ട്.
ഈ ഒരു മെഷീനാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് നമ്മൾ കൊടുക്കുന്നത് മൂവായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് നിങ്ങൾക്ക് വിത്തൗട്ട് വാറന്റിയിൽ വരുന്നത്.
ആ ഓ ഇതിനകത്ത് വരുന്നത്.
അതെ,
ഓൺലൈനിൽ ഇത് പർച്ചേസ് ചെയ്യാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സർവീസിന് കിട്ടത്തില്ല, റിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല, ഒരു ഇതിനും നടക്കത്തില്ല, മൊത്തത്തിൽ നമ്മൾ ചീറ്റും.
കിട്ടത്തില്ല കിട്ടത്തില്ല നടക്കത്തില്ല.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മേടിച്ച് കഴിഞ്ഞാൽ വാറണ്ടി കൊടുക്കാൻ പറ്റും. അതുമല്ല എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ കൊണ്ടുവന്ന് സർവീസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും, ലേബർ ചാർജ് ഇല്ലാതെ തന്നെ ഇല്ലാതെ തന്നെ
കൊണ്ടുവന്നാൽ മതി, സർവീസ് കൊടുക്കുക, ലേബർ ചാർജ് ഇല്ലാതെ തന്നെ. ആർമിച്ചർ ഫീൽഡ് കോയിനാണ് എല്ലാ മെഷീനും വാറന്റി ഉള്ളത് വാറന്റി ഉള്ളത്.
എല്ലാ മെഷീനും വാറണ്ടി വരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും നമുക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയും കിട്ടുന്നതിൽ ഇപ്പോൾ പ്രൈസ് കുറച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ് ഇതെന്ന് സാബ് എനിക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ്. അടിപൊളി സാബെ.
ഇത് ടു ഓപ്ഷൻ ഡ്രില്ല്, ഹാമറിങ്ങും ഡ്രില്ലിങ്ങും ഉള്ളത്.
ആ ഓക്കെ
ഇതാണെങ്കിൽ ഹാമറിങ്ങും ഡ്രില്ലിങ്ങും ചിപ്പിങ്ങും ഉണ്ടാവും. മൂന്ന് ഓപ്ഷൻ ഡ്രില്ല്.
ഓക്കെ, വേറെ വില കുറവാണ്.
ഇതിപ്പോൾ ട്വൻറ്റി സിക്സ്, മൂന്ന് ഓപ്ഷൻ ഉള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
എല്ലാ മെഷീനിലും low quality, medium quality, high quality, മൂന്ന് ക്വാളിറ്റി എന്തായാലും.
ആ ഈ മൂന്ന് ക്വാളിറ്റിയും വരുന്നുണ്ട്.
ഹൈ ക്വാളിറ്റി മെഷീൻ നമ്മൾ വാറന്റിയോടെ കൊടുക്കും, സ്പെയർ വാറന്റി കൊടുക്കും.
വാറണ്ടി കൊടുക്കും. ഓക്കെ,
മീഡിയം ക്വാളിറ്റിയിൽ service warranty, service charge free, spare പാർട്സിൻ്റെ charge വരും.
ആ ഓക്കെ,
ലോ ക്വാളിറ്റിക്ക് മാത്രം നമുക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ എടുത്ത റേറ്റിന് ഓഫറിന് വേണ്ടി അങ്ങനെ കൊടുക്കുകയാണ് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, വാറണ്ടി ഇല്ല, കൊടുക്കുകയാണ്. ഓക്കെ
പിന്നെ നമ്മുടെ കയ്യിലുള്ള കട്ട് ഓഫ് മെഷീൻ ഉണ്ട്, ഈ കമ്പികൾ കട്ട് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ഏത് റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്നതാണ്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നാല് അഞ്ഞൂറാണ്. നാല് അഞ്ഞൂറ് സ്റ്റാർട്ട് ആ ഒരു മെഷീൻ സ്റ്റാർട്ടിംഗ് ഉള്ളൂ നാലായിരത്തി അഞ്ഞൂറ് രൂപ.
നാല് അഞ്ഞൂറുള്ളൂ ആ ഒരു മെഷീന് ഓ ആ ഒരു കട്ടിങ് മെഷീന് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ. വേറെ എവിടെയെങ്കിലും പോയി എത്ര രൂപ കൊടുക്കണം? നല്ല പ്രൈസ് കൂടുതൽ കൊടുക്കണം,
ഈ ഒരു കമ്പനി തന്നെയാണെങ്കിൽ ആറായിരം ആയിരം ആറായിരം കൊടുക്കണം.
ആറായിരം രൂപ കൊടുക്കണം.
ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഡിഫറൻറ്റ് വരും.
എങ്ങനായാലും നമുക്കൊരു പ്രൊഡക്റ്റിൽ രണ്ടായിരവും മൂവായിരവും രണ്ടായിരത്തി അഞ്ഞൂറും നാലായിരവും അയ്യായിരവും പലതും ലാഭപ്പെടുത്താൻ പറ്റും.
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. കരികർ ബ്രാൻഡ് വന്നിട്ട് നമുക്ക് അഞ്ച് അഞ്ഞൂറും ഏഴ് അഞ്ഞൂറും കൊടുക്കാം. അതിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട്.
എത്ര സ്റ്റോക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും അല്ലേ?
എത്ര പീസ് വേണമെങ്കിൽ കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും ഗോഡൗൺ ഉണ്ട്.
നമുക്ക് ഗുഡൗൺ ഉണ്ട്, ഫുൾ സ്റ്റോക്ക് അവിടെ വെച്ചിരിക്കുകയാണ്, ഇവിടെ വെക്കാൻ പറ്റാത്തതുകൊണ്ട്.
ഓ അപ്പൊ നിങ്ങളൊരു ഫാക്ടറിയുടെ ഒരു ഒരു ഫ്രാഞ്ചൈസി ആണ്, ഫാക്ടറിയുടെ നേരിട്ടുള്ള അടിപൊളി.
അതെ അതെ അതെ,
നമുക്കൊക്കെ വസ്തുക്കളുണ്ടെങ്കിൽ അവിടെ മൊത്തം കാട് കയറി കിടക്കുന്നിടത്തേക്ക് ഈ ഒരു ഐറ്റം ആവശ്യം വരും. അടിപൊളി അടിപൊളി അടിപൊളി, സിനിമ പൊളി. നമുക്ക് ഇനി ബ്ലേഡ് മാറ്റിയാൽ വലിയത് ഇതുപോലുള്ള മരവും നമുക്ക് വെട്ടാം, കട്ട് ചെയ്യാൻ പറ്റും.
കട്ട് ചെയ്യാം, കട്ട് ചെയ്യുന്നുണ്ട്.
ഓ ടൈൽ വൈബ്രേറ്റർ നമുക്ക് ബാറ്ററി ഉണ്ട് ഇല്ലേ?
ബാറ്ററി ഉണ്ട്. അതെ,
തന്നെ ഇത് നമുക്ക് കാറിലെ ബാറ്ററി ഒക്കെ റിലീസ് ചെയ്യാൻ എടുക്കുന്നത്.
കാരണം നമുക്ക് നെട്ട് ബോൾട്ടൊക്കെ അയക്കാനുള്ളത് റിഞ്ചാണ്.
നെട്ട് ബോൾട്ടൊക്കെ അഴിക്കുക.
അതെ, ബാറ്ററിയിൽ യൂസ് ചെയ്യുന്ന ആംഗിൾ ഗ്രൈൻഡറും ഉണ്ട്.
ഓ റിഞ്ചാണ്. ഓ ആംഗിൾ ഗ്രൈൻഡർ ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, ഇത് നമുക്കൊരു നാല് എണ്ണൂറ് നാല് അഞ്ഞൂറ് ആ റേഞ്ച് സംതിങ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പവർ ടഫ് ആണ്. അപ്പൊ നാളെ വരുമ്പോൾ വേറെ ബ്രാൻഡ് ആയിരിക്കും.
ആ
അപ്പൊ റേറ്റ് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. റേറ്റ് കമ്മിയാകാം, കൂടാം, അത് റേറ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഓരോ ബ്രാൻഡിനനുസരിച്ച് റേറ്റുകൾ മാറും. അപ്പൊ നിങ്ങൾ വന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ബ്രാൻഡാണോ നിങ്ങൾക്ക് വേണ്ട അതിനനുസരിച്ചുള്ള പ്രൈസ് നോക്കി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഇത് നാലായിരത്തി അഞ്ഞൂറ് നമുക്ക് ഓഫർ റേറ്റ് സ്റ്റാർട്ടിങ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മരം മുറിക്കുന്ന മെഷീൻ കിട്ടും.
അതെ അതെ,
എന്റെ പൊന്നെ റെന്റിന് എടുക്കാൻ എത്ര രൂപ കൊടുക്കണം?
റെന്റ് എടുക്കാൻ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ എന്തായാലും കൊടുക്കണം.
വലിയ മരം ഏത് മരം വേണേലും മുറിക്കാം.
ഏത് മരം വേണം മുറിക്കാം.
അങ്ങനെയാണെങ്കിൽ ഈ ആദ്യം ഒരു കൊച്ചുമരം വലുത് സാധാ പൊടി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മരം മുറിക്കുന്ന മെഷീൻ. ഏയ് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മരം മുറിക്കുന്ന മെഷീൻ ഗൈസ്. ഇത് പോച്ചയാ ചേട്ടാ, ഇതെങ്ങനെ കട്ട് ചെയ്യും? നമ്മൾ സാമ്പിൾ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്, പക്ഷെ നമ്മളെ സേവനപരമാക്കി മൊത്തം മുറിച്ചിട്ട് പോയാ മതി. ഇതിന് ഷംസുവിന്റെ അടുത്ത് പറയാ ഇത് മൊത്തം വെട്ടി കാട് വെട്ടി തെളിച്ചിട്ട് പോയാ മതി. അപ്പൊ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പവർ ടൂളിന്റെ ഈ മെഷീൻ നമുക്ക് കിട്ടും അല്ലേ?
അതെ, നമുക്കിത് മാത്രമല്ല, ഇതിൽ ഇലക്ട്രിക്കലി യൂസ് ചെയ്യുന്ന മെഷീനും ഉണ്ട്.
അടിപൊളി, ഭയങ്കര.
നമ്മൾ പെട്രോൾ ഓയിൽ മിക്സിംഗ് ആണ്, ടു സ്റ്റോക്ക് മെഷീൻ മിക്സിങ്.
പെട്രോൾ ഓയിലും മിക്സിംഗ് ആണ്, ടു സ്ട്രോക്ക് എഞ്ചിൻ വരും, നമ്മളെ യമഹാഡാണ്
അതെ അതെ അതെ, നമ്മൾ ഗ്രൈൻഡറിൽ സെറ്റ് ചെയ്ത് മുറിക്കുന്ന ടൈപ്പും ഉണ്ട്.
ഉണ്ട്. അപ്പൊ എല്ലാ ടൈപ്പ് മെഷീനും നമുക്ക് ഈ ഒരു അഫ്രാസ് പവർ ടൂളിൽ ലഭ്യമാണ് അല്ലേ?
ഉണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്, ലഭ്യമാണ്.
അത് ആ കാണുന്നതാണ് നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ, സർവീസ് നമ്പർ, കാര്യങ്ങളെല്ലാം ബോർഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ
സാബ ഇത് ഇലക്ട്രിക്കലാണ്, അതായത് നമ്മൾ എക്സ്റ്റൻഷൻ കോഡ് വരെ പവർ കണക്ട് ചെയ്തിട്ട് മരത്തിനടുത്ത് പോയിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
അതെ, ഇലക്ട്രിക്കൽ യൂസ് ചെയ്യുന്നത്
അപ്പൊ ഇതുപോലാണ് മറ്റതും പീസ് പീസ് ആയിട്ടാണ് നമ്മളെ മെഷീൻ വരുന്നത്.
കട്ട് ചെയ്ത്.
ഇത് നമുക്ക് എങ്ങനെ ഒരു സാധാരണക്കാരനെ സെറ്റ് ചെയ്യാൻ പറ്റും?
അതെ, എല്ലാം ഇത് നമുക്ക് മെഷീനിൽ തന്നെ കാറ്റലോഗ് ഉണ്ടാവും. അല്ല പറഞ്ഞാൽ യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെ സെറ്റ് ചെയ്യുന്ന വെച്ചിട്ട് വീഡിയോ ഉണ്ട്, അത് നോക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അയച്ചു കൊടുക്കും സെറ്റ് ചെയ്യണം.
കാറ്റലോഗ് ഉണ്ടാവും, വീഡിയോ ഉണ്ട്. ഓ അത് സാബ് തന്നെ അയച്ചു കൊടുക്കുക ആ വീഡിയോ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ള.
ഇനി നമ്മൾ കംപ്രസർ ഉണ്ട്, വാക്യൂം ക്ലീനർ ഉണ്ട്.
കംപ്രസർ ഉണ്ട്, വാക്യൂം ക്ലീനർ ഉണ്ട്. വാക്യൂം ക്ലീനർ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
വാക്യൂം വാക്യൂം ക്ലീനർ നമുക്ക് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം മൂന്നായിരം ലിറ്റർ ബേസ് ചെയ്തിട്ട് നമുക്ക് റേറ്റ് വേരിയേഷൻ വരും.
ആ
ഇത് വന്നിട്ട് നമുക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപ വരും.
ഇത് നാലായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന മോഡലുകൾ.
അതെ, ഫുൾ കോപ്പർ വൈൻഡിങ് ആണ്, അതുകൊണ്ടാണ് ആ പ്രൈസ്.
ആ ഹൈ ലെവലിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ഈ വാക്യൂം ക്ലീനർ.
അതെ അതെ, വീട്ടിലും ഈ കല്യാണ മണ്ഡപത്തിലായിക്കോട്ടെ ഈ പള്ളികൾക്കായിക്കോട്ടെ നമ്മുടെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുക കൂടുതൽ.
ഓക്കെ, ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒരു സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ പ്ലെയർ, സ്പാനേഴ്സ്, അത് ഇതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഹാൻഡ് ടൂൾസ് എല്ലാം
ടൂൾസ് ഐറ്റംസ് ഇതെല്ലാം ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഏറ്റവും വില കുറച്ച് നിങ്ങൾ പുറത്ത് കിട്ടുന്നത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ മാക്സിമം റേറ്റ് കുറവ് തന്നെ ആയിരിക്കും.
റേറ്റ് കുറവാണ്,
അതെ, നിങ്ങൾ അന്വേഷിച്ചിട്ട് വന്ന് നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി, റേറ്റ് കുറവായിരിക്കും, ഗ്യാരണ്ടി.
പർച്ചേസ് ചെയ്താൽ മതി. അത് ഗ്യാരണ്ടി ആണല്ലേ?
അത് നമ്മുടെ കയ്യിൽ ജിഗ്ഷോ ഉണ്ട്, റൂട്ടർ ഉണ്ട്, പ്ലൈനർ ഉണ്ട്, പിന്നെ നമ്മുടെ വെൽഡിംഗ് മെഷീൻസ് ഉണ്ട്.
ആ ആ
Single board, double board, triple board എല്ലാം സിംഗിൾ ഫേസിൽ യൂസ് ചെയ്യുന്നതാണ്.
ആ ആ ഓക്കെ
ആർക്ക് വെൽഡിങ്ങിനുള്ളതാണ്. ഇതാണ് മാക്സിമം യൂസ് ചെയ്യുന്ന മെഷീൻസ്.
ഓക്കെ.
സിംഗിൾ ബോർഡ് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഇപ്പോൾ നിലവിൽ മൂന്ന് ഇരുന്നൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ, മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു ബിൽഡിംഗ് മെഷീൻ്റെ വില.
അതെ, കൂടിയതാണെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്.
ഏറ്റവും കൂടിയതാണെങ്കിൽ അത്രേ വരുന്നുള്ളൂ.
മൂന്ന് ബോർഡുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു പത്ത് ബ്രാൻഡ് പത്ത് മോഡൽ. ടാർപൈ ഹോൾസെയിൽ ഡീലർ ഡീലറാണ്.
ടാർപ്പേ ഉണ്ട്, ടാർപ്പേ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
അതെ, അങ്ങനെ പറയാം, എല്ലാം ഉണ്ട്.
A to Z tools items നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾക്കെല്ലാം നമുക്ക് വാറണ്ടി ഉണ്ട്. വാറണ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ് വാറണ്ടി?
കരികറിന് മാത്രം നമ്മൾ ആറ് മാസം ആർമിച്ചർ ഫീൽഡ് കോയിൽ വാറന്റി കൊടുക്കുന്നുണ്ട്.
ആ
ബാക്കിയുള്ള പ്രോഡക്റ്റിന് വന്നിട്ട് സർവീസ് വാറന്റി ആയിരിക്കും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ,
പാർട്സ് മാറുകയാണെങ്കിൽ ചാർജ് വരും, ലേബർ ചാർജ് ആയിരിക്കും ഫ്രീ. നിങ്ങൾ ഇവിടെ നിന്ന് മേടിക്കുന്ന പ്രോഡക്റ്റ് വാറന്റി ഉണ്ടെങ്കിൽ വാറന്റി കാർഡ് തരും. വാറന്റി കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെയറിന്റെ വാറന്റി ഉണ്ടാവും.
warranty card. Okay, അപ്പം നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിന് വാറണ്ടി ഉണ്ടോ, അതിൻ്റെ വാറണ്ടി കാർഡ് ചോദിച്ചു മേടിക്കണം. ഇനി വാറണ്ടി ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ പ്രൊഡക്റ്റ്, ഇപ്പോൾ നമ്മൾ എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന പ്രൊഡക്റ്റിന് വാറണ്ടി കാണത്തില്ല, വാറണ്ടി ഉണ്ടാകും, സ്പെയർ പാർട്സ് കിട്ടും.
ലോ പ്രൊഡക്റ്റ് ആ വാറന്റി ഉണ്ടാവില്ല, പക്ഷേ സ്പെയർ പാർട്സ് കിട്ടും.
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളത്. ആ
നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും വാട്സപ്പ് ചെയ്താൽ മാക്സിമം നമ്മളെല്ലാം ചെയ്ത് തരും.
ചെയ്തു തരും. നിങ്ങളില്ലെങ്കിൽ ഇവിടെ ആരൊക്കെ കാണും?
ഇവിടെ നമ്മുടെ അനിയനുണ്ട്, സൽമാനുണ്ട്, പിന്നെ നമ്മുടെ അളിയനുണ്ട്, ആഷാദ് എന്നാണ് പേര്.
സൽമാനുണ്ട്, അളിയനുണ്ട്, ആ ആ ഷംസു ഉണ്ട്.
പിന്നെ നമ്മുടെ ഇന്നൊരു അനിയനുണ്ട്, സംസു.
ഓക്കെ, ഷംസു പൊളിയാണ് കട്ട് ചെയ്യാനൊക്കെ.
ഇവരായിരിക്കും കൂടുതലും ഉണ്ടാകുക.
ഷംസുനെ വീട്ടിൽ മരം മുറിക്കാൻ ഞാൻ വിളിച്ചോണ്ട് പോകാൻ പോയാ.
സർവീസ് മാനാണ്.
സർവീസാണ്.
അതെ, സർവീസാണ്.
ഓ, നിങ്ങളുടെ സർവീസ് ഷോപ്പ് ഒന്നും കണ്ടില്ലല്ലേ?
ആ
എന്ത് വേണമെങ്കിലും അതിൻ്റെ എല്ലാം സ്പെയർ കാര്യങ്ങൾ മൊത്തം ഉണ്ട്. ഒരു ടെൻഷൻ വേണ്ട, നമുക്ക് എല്ലാം കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് സ്പോട്ടിൽ തിരിച്ചയക്കും. അപ്പൊ വേറെ ടെൻഷനൊന്നുമില്ല, വിശ്വസിക്കാം.
ഒരു ടെൻഷനില്ല, വിശ്വസിക്കാം തീർച്ചയായിട്ടും.
വെരി ഗുഡ്. ഇത് എവിടെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്?
നമ്മൾ പാലക്കാട് ഷോപ്പ് വരുന്നത് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് മഞ്ഞക്കുളം പള്ളി, മഞ്ഞ മഞ്ഞക്കുളം പള്ളിയിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോകുന്ന വഴി left side Afras power tools ആണ് നമ്മുടെ ഷോപ്പിന്റെ നെയിം.
ആ, മഞ്ഞക്കുളം പള്ളി. okay, left സൈഡിലാണ് അഫ്രാസ് പവർ ടൂൾസിന്റെ ഈ ഒരു ഷോപ്പ് വരുന്നത്.
കൊച്ചിയിൽ നമുക്ക് Panampilly Nagar metro pillar number ഏഴ് അഞ്ച് ഏഴിന്റെ ഓപ്പോസിറ്റ്.
Okay, എന്തായാലും സാബിനെ പരിചയപ്പെടാൻ പറ്റിയാലും ഈ ഒരു ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പുതിയ ബിസിനസ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുക, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക, നല്ല ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം സ്മി നൗഫൽ വിത്ത് സാബ്രോ സൈനിങ് ഓഫ്. ബൈ.